ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതെങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ? ആ ഞങ്ങളൊരു സ്ഥലം കാണാനായിട്ടാണ് ഞങ്ങളിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രം തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലാണ്. എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ.
Hello, hi. അപ്പോൾ നമ്മുടെ നാട്ടിലും ട്രിവാൻഡ്രത്ത് സൂര്യകാന്തി പാടം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അത് കാണാനായിട്ട് വന്നതാണ്. നമ്മുടെ നാട്ടിലെ സൂര്യകാന്തി പാടം വന്നിട്ട് അത് കാണാതിരിക്കുന്നത് മോശമല്ലേ? അപ്പോൾ നമുക്കിനി എന്താ പറയുക, സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടിയിട്ട് സുന്ദരപാണ്ഡ്യപുരം വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സ്ഥലത്തും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പം എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക്
ഞങ്ങൾ വന്ന ദിവസത്തെ തിരക്കാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഞങ്ങൾ വന്നതൊരു സൺഡേ ആണ്. ഈ ഓണത്തിരക്കിനിടയ്ക്കാണ് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പാടുപെട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒത്തിരി പേര് ഇതിനോടകം ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തത് കാരണം തിരക്ക് കാണില്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അങ്ങനെ പാടുപെട്ട് ഞങ്ങൾ അകത്തൊക്കെ കയറി. നമ്മൾ കയറുമ്പോൾ ആദ്യം നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത് ജമന്തി പൂക്കളാണ് കേട്ടോ. രണ്ട് സൈഡിലും മഞ്ഞയും ഓറഞ്ചും ഒക്കെ ആയിട്ട് രണ്ട് കളറിൽ ശരിക്കും ജമന്തി പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യം അവരാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും വാടാമുല്ല. അത് കഴിഞ്ഞ് വാടാമുല്ല പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ സൂര്യകാന്തി പൂക്കളെ നമുക്ക് കാണാൻ പറ്റുക. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് സൈഡും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അതൊന്ന്. പിന്നെ ഒത്തിരി പേര് ഇതിനിടയ്ക്കൊക്കെ കയറിയിട്ട് ഇതൊക്കെ ചവിട്ടി തൊഴിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം അവർ ചിലതിനിടയ്ക്കൊന്നും കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി തിരക്കും കാരണം നമ്മൾ റീൽസൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. ദേ ഓറഞ്ച് കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ഏരിയ ഫുൾ അങ്ങനെ. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ അവർ കയറ് കെട്ടിയേക്കാണ്, കയറ്റി വിടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ നമ്മുടെ ഈ ഇതിന് ഇതിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് പൊയ്ക്കോളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കയറ്റി വിടില്ല. അങ്ങനെ നമ്മുടെ ജമന്തി പൂക്കളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ സൂര്യകാന്തി പൂക്കളെ കാണാൻ പറ്റുക. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിലേക്ക് പോകുന്നത് കാണാനായിട്ട്. നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തു നിന്ന് എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ വന്നിട്ട് അത് കാണാനായിരുന്നു യോഗം. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയതൊരു നാല് മണി സമയത്താണ്. നല്ല വെയിലുണ്ടായിരുന്നു. ഈ പറഞ്ഞ പൂക്കൾ ഇപ്പം കുറേ ദിവസമായില്ലേ, കുറച്ചൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നന്ന നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇനിയും കാണാനുള്ളവർ പോയി കാണുക. നല്ലൊരു കാഴ്ച തന്നെയാണ്. നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് കാണാതിരിക്കുന്നത് മോശമല്ലേ? അപ്പം കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക. അത് കഴിഞ്ഞ് കുറച്ച് നമ്മുടെ സൂര്യകാന്തി പൂക്കൾ കഴിഞ്ഞ് ഒരു സൈഡിലേക്ക് നിനക്ക് ഇങ്ങനെ പാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാണാതിരുന്നാൽ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണുക. പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ പ്രവേശനം. അത് കഴിഞ്ഞാൽ കയറ്റി വിടില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഈ പാടത്തിനോട് ചേർന്നിട്ട് തന്നെ ഈ വീല് പോലെ വെള്ളത്തിൽ നമ്മളിങ്ങനെ വീല് കറക്കത്തില്ലേ, ആ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നിയിട്ട് അതിലും കയറി ആ വീലൊക്കെ ഒന്ന് ചവിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ അതിൽ പറ്റുന്ന പോലെ എടുത്തു. റീൽസ് അല്ല കേട്ടോ, ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണുക. സ്ഥലം നമ്മുടെ ട്രിവാൻഡ്രം തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലാണ്.
ഡേറ്റ് മറക്കണ്ട, പതിനഞ്ചാം തീയതി വരെയേ ഉള്ളൂ. അതിനകത്ത് എല്ലാവരും പോയി കാണുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.